പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ആരും ഉറങ്ങിയിട്ടില്ല രാത്രി.
നമുക്ക് ഇരിക്കാൻ വീടില്ലെങ്കിലും ഇന്ന് നമുക്ക് അമ്മയും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ വളരെ സന്തോഷം. കൂടെ പഠിച്ച സുഹൃത്തുക്കളെല്ലാം മരണപ്പെട്ടു. അവിടെ ഒരുപാട് ഭീകരാന്തരീക്ഷം മക്കൾ കണ്ടതാണ്. ആ മക്കൾക്ക് ഇപ്പോൾ ആ നാട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല.
ചൂരൽമലയിൽ നിന്ന് സ്വന്തം അമ്മയെ രക്ഷിച്ച് ആ, ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിച്ച ഒരു മകൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയായിരുന്നു അന്ന് രാത്രി അമ്മയെ രക്ഷിക്കാൻ സാധിച്ചത്?
രാത്രി രാത്രി ഞങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞ് ഒരു പകുതി ആകുമ്പോഴാണ് നമുക്ക് ഒരു വീടിൻ്റെ ബാ ഒരു കുലുങ്ങുന്നൊരു ശബ്ദം കേൾക്കുന്നത്. വീടിൻ്റെ ചില്ലും വീടിൻ്റെ ബാ വീട് കിടന്നിങ്ങനെ വിറയ്ക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. കല്ലുകളടിക്കുന്ന ഭയങ്കര ശബ്ദമായത് കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഫോൺ കോൾ വരുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറിക്കോ, വീട് പോവുകയാണ്, നമ്മളെല്ലാവരും പോവുകയാണെന്നാണ് കേൾക്കണത്. അങ്ങനെയാണ് റോഡ് പോലും ഇല്ല നമ്മളെ വീട്ടിലങ്ങോട്ട്, ഫുള്ള് വണ്ടികൾ വണ്ടി വരില്ല, വണ്ടി വന്നാൽ തന്നെ ഫുള്ള് ദുഷ്കരമായ റോഡായിരുന്നു. അങ്ങനെയാണ് അമ്മേനെ അവിടെ നേറ്റി. എൻ്റെ ഭാര്യ മൂന്ന് മക്കളും ഉണ്ടായിരുന്നു. അമ്മേനെ ഏറ്റി കൊണ്ടാണ് അംബേദ്കർ കോളനി എന്ന് പറഞ്ഞ കോളനിയിലെ കയറ്റം ഞങ്ങൾ ഓടി കയറുന്നത്. അവിടെ കയറി രണ്ട് മണിക്ക് രണ്ടര മൂന്ന് മണിക്ക് ഞങ്ങൾ അവിടെ കയറി. അവിടെ നിന്നാണ് പിന്നെ അവിടെ നിന്നുള്ള ആളുകൾ പെട്ടെന്ന് അപ്പോൾ തന്നെ നമ്മളെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളും ദുരിതാശ്വാസത്തിന് പ്രളയത്തിന് ഈ വരുന്ന കുറച്ച് ജീ ജീപ്പ് ഓടുന്ന യുവാക്കളുണ്ടായിരുന്നു അവിടെ. അവരാണ് ഞങ്ങളെ കൊണ്ടുവന്നിട്ട് അമ്മേനൊക്കെ അവിടെ നിർത്തി നീലിക്കാപ്പ് പറഞ്ഞ സ്ഥലത്ത് അവിടെ കൊണ്ട് നിർത്തി. അവിടെ നിന്ന് ഞങ്ങൾ പിറ്റേ ദിവസം വൈകുന്നേരം ഏഴ് മണിക്കാണ് ഇവിടേക്ക്, ഏഴ് എട്ട് മണിക്ക് ഞങ്ങൾ ക്യാമ്പിലേക്ക് വരുന്നത്. അവിടെ ഞങ്ങളെ സഹോദരി അട്ട സഹോദരിൻ്റെ മകളും രണ്ട് മൂന്ന് മക്കളും മേ മുണ്ടക്കൈയിൽ പെട്ട് കിടക്കായിരുന്നു. അവർ ഹെലികോപ്റ്ററിലൂടെയാണ് ഇക്കരെ കടത്തിയത്. അവർ വന്നതിന് ശേഷമാണ് ഹെലികോപ്റ്ററിലൂടെയാണ് രക്ഷിച്ച് അവരെയാണ് അവനെ ഞാൻ ചുമന്നുകൊണ്ടാണ് പോയത്.
മക്കളെ എങ്ങനെയാണ് രക്ഷിച്ചത്? അമ്മയെ നിങ്ങൾ ചുമന്നുകൊണ്ട് പോയി. വീടിന്റെ അവസ്ഥ ഇപ്പം എന്താണ്?
വീട് വളരെ മോശമാണ്. രണ്ട് സൈഡും വെള്ളം വന്ന് രണ്ട് സൈഡും ഇടിഞ്ഞു പോയിട്ടുണ്ട്. വീട്ടിലേക്ക്
വണ്ണത്തിൽ തോട് കല്ലുരുണ്ട് വന്നിട്ട് പുഴ പോലെ വെള്ളം കൊണ്ട് വന്ന് താഴെയും മേലെയും നടുവിൽ നിൽക്കുന്നുണ്ട്. വെള്ളം വന്ന് അടിക്കാൻ അടുക്കള ഭാഗത്ത് കൂടിയാണ് തോട് പോടങ്ങണത്.
അയൽവാസികളൊക്കെ നിങ്ങളുടെ
അയൽവാസി ഒരാളുണ്ടായിട്ടുള്ളൂ. അവരും ഓടി വന്ന് അവരും കൂടി എൻ്റെ മക്കളെ കൂട്ടി ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടത്.
അയൽവാസികൾക്ക് മരണം
മരണം സംഭവിച്ചില്ല, അവരൊക്കെ കൂടി രക്ഷപ്പെട്ടു. എന്തായാലും മേലോട്ട് ജീവനൊന്നും ആ പ്രദേശത്ത് നമ്മളെ വീട്ടിൽ മരണം സംഭവിച്ചില്ല. എന്തായാലും അതിൻ്റെ മുന്നേ നമ്മൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
ഭയങ്കര ശബ്ദമായിരുന്നു.
ഭയങ്കര ശബ്ദമായിരുന്നു, ഇടിമുഴക്കുന്നുള്ള ശബ്ദമായിരുന്നു.
കട കട കടകടേന്ന് വരിക, പിന്നെ പിട് പിടുന്ന് പൊട്ടുക.
ഉം.
അപ്പോൾ പറഞ്ഞ അമ്മ മല ഇടിഞ്ഞ് വരുന്നുണ്ട്, നമ്മൾ പോകാന്ന് പറഞ്ഞിട്ട് ഒക്കെ ആ രാത്രി മൂന്ന് മണിക്ക് കേട്ടത്. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ആരും ഉറങ്ങിയിട്ടില്ല രാത്രി.
സ്വത്ത് നഷ്ടപ്പെട്ടെങ്കിലും സ്വന്തം വീട്ടുകാരെ രക്ഷിക്കാൻ പറ്റിയെന്നുള്ളൊരു ആശ്വാസം.
രക്ഷിക്കാൻ പറ്റും, ആ ഒരു ആശ്വാസമുണ്ട്. നമുക്ക് ഇരിക്കാൻ വീടില്ലെങ്കിലും ഇന്ന് നമുക്ക് അമ്മയും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ വളരെ സന്തോഷം. അതന്നെയുള്ള ജീവിതത്തിൽ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നാളെ എന്ത് ചെയ്യും എന്നുള്ളൊരു കാഴ്ചപ്പാട് മാത്രമേ നമുക്കുള്ളൂ. മക്കൾ സ്കൂൾ പഠിക്കുന്ന മക്കളെ വെള്ളാർമല സ്കൂൾ പഠിക്കുന്നതാണ്. ഒരാൾ ആറാം ക്ലാസ്, ഒരു നാലാം ക്ലാസ് പഠിക്കുന്നതാണ്. ആ കുട്ടികൾ പോലും ഇപ്പോൾ അവിടേക്ക് വരാൻ കഴിയില്ല. അവരെ കൂട്ടുകാരികൾ മരിച്ചു. അവർ നീലിക്കാപ്പ്
നിങ്ങളുടെ ആവശ്യം വേറൊരു സ്ഥലത്ത് ഏഹ്, ഒരു വീട് വെച്ച് തരണമെന്നാണോ അതോ അവിടെ തന്നെ താമസിക്കാമെന്നാണോ?
നമ്മൾക്ക് ഞാൻ അവിടെ താമസിക്കാൻ കഴിയില്ല. കാരണം മക്കൾക്ക് സ്കൂളിൽ പോകാൻ കഴി കാരണം അവരെ കൂടെ പഠിച്ച സുഹൃത്തുക്കളെല്ലാം മരണപ്പെട്ടു. അവിടെ ഒരുപാട് ഭീകരാന്തരീക്ഷം മക്കൾ കണ്ടതാണ്. ആ മക്കൾക്ക് ഇപ്പോൾ ആ നാട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. നമുക്ക് വേറൊരു സ്ഥലത്ത് കൂലിപ്പണിയെടുത്ത് ജീവിക്കാൻ കഴിയുന്നില്ല. ഒരു ഒരു കിടക്കാനൊരു വീടുണ്ടാക്കി തന്നെ അത് മതി നമ്മൾ ആശ്രയിക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ വയസ്സായ അമ്മേനെ കൊണ്ട് നമുക്ക് അവിടെ പോകാൻ കഴിയില്ല. അമ്മയ്ക്കാണെങ്കിൽ മാസം മാസം മരുന്ന് വാങ്ങണം, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട്. ഞാനൊരു അധ്വാനിച്ച കുടുംബം നോക്കണത്, അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ട് നമുക്ക് നന്നായിട്ടുണ്ട്. അത് സർക്കാരായാലും സംഘടനയായാലും നമ്മളൊരു പുനരധിവാസം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വീട് വെച്ച് അവിടെ നമുക്ക് അന്തി ഉറങ്ങാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കി തരണം എന്ന് ഞാൻ പറയാനുള്ളൂ.
ശരി.
ശരി. ആ.